നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
പ്രേക്ഷകര് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് വിജയിനെ നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ഗോട്ട്. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്ന വിജയ് സിനിമാ അഭിനയം നിർത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യം റിലീസായ ചിത്രമാണ് ഗോട്ട്. ഇനി രണ്ട് സിനിമകൾ കൂടി പൂര്ത്തിയാക്കിയാൽ വിജയ് പൂര്ണമായും രാഷ്ട്രീയ പ്രവര്ത്തനത്തിനായി സമയം മാറ്റിവയ്ക്കും. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. സെപ്റ്റംബര് അഞ്ചിനാണ് ഗോട്ട് തിയേറ്ററുകളിലെത്തിയത്. ആദ്യദിനം തന്നെ ഇന്ത്യയിൽ നിന്ന് മാത്രമായി അറുപത് കോടിയോളം വരുമാനം നേടി. വെള്ളിയാഴ്ചയിൽ വരുമാനം കുത്തനെ ഇടിഞ്ഞിരുന്നു. എന്നാൽ അവധിദിനമായ ശനിയാഴ്ചയിൽ വീണ്ടും വരുമാനമുയർന്നു. വളരെ പെട്ടെന്നാണ് ഗോട്ട് നൂറ് കോടി ക്ലബിൽ പ്രവേശിച്ചത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായി ഇരുന്നൂറ് കോടി വരുമാനത്തിലേക്ക് കടക്കുകയാണ്. തമിഴ്നാട്ടിൽ തരംഗം സൃഷ്ടിച്ചുവെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്ന് ആദ്യ ദിനങ്ങളിൽ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ മാത്രമേ കളക്ട് ചെയ്തിട്ടുള്ളൂ. പിന്നീടുള്ള ദിവസങ്ങളിൽ സിനിമയുടെ കളക്ഷന് വലിയ തോതിൽ കുറഞ്ഞതായാണ് റിപ്പോർട്ട്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമായി ഗോട്ടിന്റെ വിതരണാവകാശം അവകാശം പതിനാറ് കോടി രൂപക്കാണ് വിറ്റുപോയത്. സിനിമയ്ക്ക് ലഭിച്ച തണുപ്പന് പ്രതികരണത്തിലൂടെ വിതരണക്കാര്ക്ക് പതിമൂന്ന് കോടിയോളം രൂപ സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം സിനിമയുടെ രണ്ടാം ഭാഗം ഉടനെ റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുത്തുന്നത്. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതകൾ തുറന്നിട്ടാണ് ആദ്യഭാഗം അവസാനിപ്പിച്ചത്. ഗോട്ട് വേഴ്സസ് ഒജിയെന്നായിരിക്കും രണ്ടാം ഭാഗത്തിന്റെ പേര്. രണ്ടാം ഭാഗത്തിൽ വിജയിന് പകരം അജിത് നായകനാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്.